അനുസൃതമായ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ആവർത്തന വിരസത വരും. റബീഉൽ അവ്വലിലൊക്കെ നമ്മുടെ കൊറോണ സമയത്ത് എല്ലാവരും പ്രയാസപ്പെട്ട കൊറോണ, ഇന്നലെയും കൊറോണയിൽ പൊലിഞ്ഞു പോയ ഒരു ജീവിതം എന്നോടൊരാൾ പങ്കുവെച്ചു. അയാൾക്ക് പെർഫ്യൂമിന്റെ ബിസിനസ് ആയിരുന്നു. കൊറോണ കഴിഞ്ഞപ്പോഴേക്ക് പെർഫ്യൂമൊക്കെ പച്ചവെള്ളമായി. പിന്നെ കൊണ്ടുപോയി കളയല്ലാതെ നിർവാഹമില്ല. കുറെ കഴിഞ്ഞാൽ അത് ഇരുന്നിരുന്ന് പച്ചവെള്ളമാവും അത്രേ. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടിയ സമയത്ത് നമ്മുടെ നാട്ടിൽ പാവപ്പെട്ട മുഅല്ലിമീങ്ങൾക്ക് മുത്തഅല്ലിമീങ്ങൾക്കൊക്കെ സാന്ത്വനമേകി അന്ന് നമ്മുടെ AJWA Mannancheri മേഖലയിൽ. അതുപോലെ ആലിമീങ്ങളെ മുത്തഅല്ലിമീങ്ങളെ ആദരിക്കുന്ന ചടങ്ങുകളും റബീഉൽ അവ്വലിൽ മൗലിദ് സദസ്സും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മുടെ തുമ്പോളിയിലെ ഭവനവും സമർപ്പണവും അങ്ങനെ തുടങ്ങി ആവശ്യഘട്ടങ്ങളിലൊക്കെ ആവശ്യമായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ എല്ലാവരുടെയും പേരെനിക്കറിഞ്ഞുകൂടാ, നമ്മുടെ നൂർ മണ്ണഞ്ചേരിയുടെ ഒക്കെ നേതൃത്വത്തിൽ ഇവിടുത്തെ ഈ പ്രദേശത്തെ കൂട്ടുകാർ അവരെപ്പോഴും പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. ആ പരിപാടികളിലൊക്കെയും വിനീതനായ എന്നെ പങ്കെടുപ്പിക്കാൻ അവർ പരിശ്രമിക്കാറുണ്ട് പലപ്പോഴും. അള്ളാഹു ഈ സ്നേഹബന്ധം നാളെ മുത്തനബിയോടൊപ്പം സ്വർഗത്തിൽ ഒരുമിക്കാനുള്ള സബബായി അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ ഈ പ്രസ്ഥാനത്തിന്റെ അജയ്യനായ നായകൻ ജൗഹറുൽ അൻവാർ അബ്ദുൽ നാസർ മഅദനി അല്പസമയം മുമ്പ് വീണ്ടും ആതുരാലയത്തിൽ അഡ്മിറ്റായി. റമദാനിന്റെ തുടക്കത്തിൽ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയനായി. പിന്നെ അതിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിൽ വന്ന് വിശ്രമവേളയിലായിരുന്നു. ഇന്നിപ്പോൾ വീണ്ടും ചെറിയ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വന്ന് ആശുപത്രിയിൽ മഅദനിയെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ ഒരു വേഴവട്ടക്കാലം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പ്രകീർത്തനങ്ങൾ കൊണ്ട് പ്രപഞ്ചത്തെ മുഖരിതമാക്കിയ അനന്യസാധാരണ നമ്മളൊക്കെ മനമൊരുകി പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥന, ആ സ്നേഹം നമ്മോട് പ്രവാചകർ പഠിപ്പിച്ചു. നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കണം, അള്ളാഹുവിനെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കണമെന്ന്. മുത്തനബിയെ അങ്ങേയറ്റം മഹബത്ത് വെക്കുന്ന, അവിടുത്തെ കുടുംബത്തെ മഹബത്ത് വെക്കുന്ന ഒരു മഹാമനീഷിയാണ് മഅദനി. അതുകൊണ്ട് അള്ളാഹുവിനെ സ്നേഹിക്കുന്ന മഅദനിയെ നാം സ്നേഹിക്കുമ്പോൾ അള്ളാഹുവിന്റെ സ്നേഹമുണ്ടാകും. പ്രിയപ്പെട്ടവരെ, സാമ്പത്തിക പരാധീനതകൾ മഅദനിക്കുണ്ടത് മഅദനി പറയൂല. നമുക്ക് കഴിയുമെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഭാഗത്തേക്കുള്ള സഹായമൊക്കെ സ്വീകരിക്കാൻ ഇവിടെയൊക്കെ പ്രവർത്തകരുണ്ടാകും. അതുപോലെ അതിന്റെ QR കോഡുമൊക്കെ ഉണ്ടാകും. എന്തെങ്കിലുമൊക്കെ സഹായം ആശുപത്രി ചെലവിനൊക്കെ കഴിയുന്നവർ നൽകിയാൽ നന്നായിരിക്കും. ജഗനിയന്താവായ അള്ളാഹുവെ, ഞങ്ങളുടെ ഒരുമിച്ച് കൂടൽ സുഹൃതമായി നീ സ്വീകരിക്കണേ അല്ലാ. ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും സംഭവിച്ചു പോയ സമസ്ത അപരാധങ്ങളും നീ മാപ്പാക്കണേ അല്ലാ. ദീർഘായുസ് ആരോഗ്യത്തോടെ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അജുവയുടെ പ്രിയപ്പെട്ട ഈ പ്രദേശത്തെ കൂട്ടുകാർ ഈ സമ്പത്ത് സംഭരിക്കുന്നതിന്, അതുപോലെ ആളുകളെ സഹായിക്കുന്നതിനായി അവർ പ്രയത്നിച്ചു, പ്രവർത്തിച്ചു, കഠിനാധ്വാനം ചെയ്തു. നീ സ്വീകരിക്കണം റഹ്മാനെ. ഇതിലേക്ക് സംഭാവനകൾ നൽകിയ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർ, 50 കിറ്റ് നൽകിയ ഷുക്കൂർ സാഹിബ് ഉൾപ്പെടെ എല്ലാവർക്കും നീ ഖൈറും ബറക്കത്തും ജീവിതത്തിൽ നൽകണേ അല്ലാ. ബാഖവി പറഞ്ഞ ഒരു പോയിന്റ് കണ്ടില്ലേ, അടുത്ത വർഷം നമുക്ക് കൂടുതൽ കിറ്റ് കൊടുക്കണം, പക്ഷെ പാവങ്ങളില്ലാതെയാകണം. സാധുക്കൾ അതിന്റെ നിർമ്മാർജ്ജനമൊക്കെ നടക്കും. ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഉത്തരവാദിത്തപ്പെട്ട രീതിയിൽ സക്കാത്തും സ്വതക്കയും ഒക്കെ വിനിയോഗിച്ചാൽ ഇവിടെ പാവങ്ങളൊന്നും ഉണ്ടാവില്ല. എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുമ്പോഴാണ് ആ പാവങ്ങളൊക്കെ അതുപോലെ നിലനിൽക്കുന്നത്. സക്കാത്തിന്റെ സമ്പത്തൊക്കെ ബാലൻസ് വന്നിട്ട് കേന്ദ്രത്തിലേക്ക് കയറ്റിവിട്ട കാലഘട്ടം ഇസ്ലാമിക ചരിത്രത്തിലുണ്ട്. വാങ്ങാൻ ആളുണ്ടോ എന്ന് ചോദിച്ച് കൊട്ടയിൽ ചുമന്നുകൊണ്ടുപോയ ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ കാലഘട്ടം കഴിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ധനാഢ്യരായ ആളുകൾ ഉത്തരവാദിത്വം നിർവഹിക്കണം. കഴിവിന്റെ പരമാവധി സ്വതക്ക നൽകണം. സക്കാത്ത് നിർബന്ധദാനം നടത്തണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നാഥ, ഈ റമദാൻ അനുകൂലമായി സാക്ഷി പറയുന്ന സച്ചരിതരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. മൺമറഞ്ഞു പോയ മാതാപിതാക്കൾ ഉൾപ്പെടെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്കൊക്കെ മഗ്ഫിറത്തും റഹ്മത്തും നൽകണം റഹ്മാനെ. പടച്ചവനെ, നാളെ സ്വർഗീയ ആരാമത്തിൽ ഞങ്ങളെ നീ ഒരുമിപ്പിക്കണേ അല്ലാ. അല്ലാഹുവേ, അല്ലാഹുമ്മ ഇജ്അൽ ഹാദ الشهر الشريف العظيم شاهدا لنا لا شاهدا علينا واجعله حجة لنا لا حجة علينا. اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا من الديون والمظالم والنار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين. بسم الله الرحمن الرحيم എന്ന പരിശുദ്ധ വാക്യം കൊണ്ട് നമ്മുടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.